ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നൊരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര ആകെ നാണം കെട്ടുപോയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ രവി വന്നിട്ട്, ചന്ദ്ര നിനക്ക് വേറെ ഒരു പണിയില്ല, നിനക്ക് കുറച്ചേരെങ്കിലും വായ അടക്കി വെച്ചൂടെ? ഇപ്പം എല്ലാവരും മുന്നിൽ നാണം കെട്ടില്ലേ? നാണം കെട്ട് കഴിഞ്ഞപ്പോൾ നിനക്ക് സമാധാനമാണ്. മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി ഇനി നീ വാ തുറന്നു കഴിഞ്ഞാലുണ്ടല്ലോ എന്തെല്ലാം അനാവശ്യങ്ങളാണ് നീ പറഞ്ഞു കൂട്ടിയത് എന്നും പറഞ്ഞുകൊണ്ട് രവി അവിടുന്ന് പോവുക. അപ്പോൾ രവി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് വീണ്ടും നാണക്കേ നാണക്കേടിൻ്റെ ഒരു അവസ്ഥയുണ്ടായി. ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് ആ സമയത്ത്. വർഷ ആ കാര്യങ്ങളെല്ലാം എല്ലാവരുടെ മുന്നിൽ വെച്ച് തുറന്നു പറയുമെന്ന് ചന്ദ്ര മനസ്സിൽ പോലും വിചാരിച്ചില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആന്റണിയും ആന്റണിയുടെ ഗുണ്ടകളും കൂടി ചേർന്ന് ഇങ്ങനെ മദ്യപിക്കുകയാണ്. ആ സമയത്ത് സച്ചിക്കിട്ടൊരു പണി കൊടുക്കണം, അവനോട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശരത്ത് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, നീയോ നീ എന്താ ശരത്തെ ഇപ്പം ഇങ്ങോട്ട് വന്നതേ? ഞാൻ ചുമ്മാ വന്നാണ് ആന്റണി ഏട്ടാ. പിന്നെ ആന്റണി ഏട്ടാ, ദേ ഇന്നത്തെ കളക്ഷൻ്റെ ഇതെല്ലാം ഞാൻ എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ കൈ ശരിയായിട്ട് മതി ജോലിയെന്ന്. കൈ കൈ വെച്ചിട്ടുണ്ട്, നീ എന്തിനാണ് ജോലി ചെയ്തത് ശരത്തെ? നിന്നോട് പറഞ്ഞല്ലേ വരണ്ടെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും സാരമില്ല ആന്റണി ഏട്ടാ, അതെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് ആന്റണി ഏട്ടാ, എനിക്കും കൂടി കുറച്ച് ഒഴിച്ചതാ. അയ്യോ, ഞാനിത് നിനക്ക് ഒഴിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിന്റെ നിനക്ക് വീട്ടിൽ പോകണ്ടേ, വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാനുള്ളല്ലേ? അവിടെ നിന്റെ അമ്മയും പെങ്ങളൊക്കെ ഉണ്ട്, അവര് നിന്നെ വഴക്ക് പറയില്ലേ, നിനക്കിട്ട് ചീത്ത കേൾക്കില്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ ഇല്ല, അമ്മയും പിന്നെ ദേവും കൂടി ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഞാൻ കതക് കതകിൽ പോയി മുട്ടാൻ നേരത്ത് അമ്മ പെട്ടെന്ന് വാതിൽ തുറന്നു വന്ന് അമ്മ പോയി കിടന്ന് ഉറങ്ങിക്കോളും, അതിനിപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നീ ഏതായാലും ഒഴിച്ചു കൊടുക്ക്. അല്ല, നിന്റെ ദേവ് എവിടെ പോയെന്നാ പറഞ്ഞത്? അത് പിന്നെ ദേവേ രേവതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ആഹാ കൊള്ളാലോ, രേവതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയോ? അതെന്താണ് ഈ സമയത്തൊക്കെ രേവതി ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുന്നത്? അത് വേറൊന്നുമല്ല, അവർക്ക് വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അഞ്ഞൂറ് മാല കെട്ടിക്കൊടുക്കണം. അഞ്ഞൂറ് മാലയോ? ആ അഞ്ഞൂറ് മാല കെട്ടിക്കൊടുക്കണം. അതേതാടാ, എവിടെന്നാടാ ആ വലിയൊരു ഓർഡർ അവർക്ക് കിട്ടിയത്? അത് വേറെങ്ങുമല്ല, രവി സാറില്ലേ, നമ്മുടെ രാഷ്ട്രീയക്കാരൻ രവി സാറ്, ആ അദ്ദേഹത്തിൻ്റെ ഒരു ഓർഡറാണ്. സമൂഹ വിവാഹം നടത്തുന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റർ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ശരിയാടാ, ഞാൻ കണ്ടായിരുന്നു, സമൂഹ വിവാഹം നടത്താൻ പോണെന്നും പറഞ്ഞുകൊണ്ട് അല്ലേ? ആ എനിക്ക് മനസ്സിലായി, ഇരുന്നൂറ്റമ്പത് പേർക്കല്ലേ സമൂഹ വിവാഹം. ആ അതിന് അഞ്ഞൂറ് മാല വേണേ. അപ്പൊ ആ ഓർഡർ കിട്ടിയിരിക്കുന്നത് അവർക്കാണ്. ഓ അപ്പൊ സച്ചിക്കാണ് ആ ഓർഡർ കിട്ടിയതല്ലേ? അതെ, സച്ചിയേട്ടൻ തന്നെയാണ് ആ ഓർഡർ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ദേവ് ഏതായാലും ഇന്ന് വരാനായിട്ട് പോകുന്നില്ല. പിന്നെ അതൊരു സീനല്ല. അപ്പോൾ ഈ ആരാണ് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇത് തന്നെ സച്ചിക്കിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല തക്കം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ ഈ ഗുണ്ടകൾക്ക് നേരെ ഇങ്ങനെ കണ്ണിറുക്കി കാണിക്കുകയാണ്. എടാ ശരത്തെ, നീ ഇവിടെ ഇരുന്ന് കുടിച്ചോട്ടോ, നിനക്ക് ആവശ്യമുള്ളത് എടുത്ത് കുടിച്ചോ, ഞങ്ങൾ ഏതായാലും ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി പോവാ. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ആന്റണി പറയണ കേട്ടോ, അവൻ പറഞ്ഞത് കേട്ടില്ലേ, ആ രവി സാറിന്റെ ഓർഡർ അവർക്ക് കിട്ടിയിരിക്കുന്ന അഞ്ഞൂറ് മാല. ഈ അഞ്ഞൂറ് മാല കെട്ടിക്കൊടുത്ത് കഴിയുമ്പോഴേക്കും ഏതായാലും അഞ്ച് ലക്ഷത്തിന് മുകളിൽ അവർക്ക് ലാഭം കിട്ടും.
അപ്പൊ പിന്നെ ഇതെങ്ങനെയും തടഞ്ഞല്ലേ മതിയാവുള്ളു. എന്നെ തകർത്തവനാണ് സച്ചി. ആ സച്ചിക്ക് ഇത്രയും വലിയ ഓർഡർ ഒന്നും കിട്ടേണ്ട യാതൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? എങ്ങനെയെങ്കിലും ആ ഒരു ഓർഡർ തറ തടയണം. ആ ഒരു കല്യാണത്തിന് ഈ പൂമാലകൾ എത്താനായിട്ട് പാടില്ല. ആ പൂമാല പോകാൻ പോകുന്ന വണ്ടി നമുക്ക് കണ്ടുപിടിച്ച് ആ തടഞ്ഞേ മതിയാവുള്ളൂ. ഹാ, അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹ വിവാഹം മുടങ്ങും. സമൂഹ വിവാഹം മുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേ രവി സാറിനാണ് അതിൻ്റെ നാണക്കേട്. രവി സാറ് നാണം കെട്ടാൽ അറിയാലോ, അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമാ. അദ്ദേഹം സച്ചിയുടെ കൈയും കാലും തല്ലി ഒടിക്കും. എനിക്കത് കണ്ടാൽ മാത്രം മതി. പക്ഷേ ഈ പൂമാല കൊണ്ടുപോകുന്ന വണ്ടിയില്ലേ, അത് തട്ടിക്കൊണ്ടു പോകുന്നത് നമ്മളായിരിക്കാൻ പാടില്ല. നമ്മളായിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നവും. വേറെ ആരെങ്കിലേ കൊണ്ട് അത് ചെയ്യിപ്പിച്ചേ മതിയാവുള്ളൂ എന്നും ഇവർ നല്ലോണം ഇങ്ങനെ പ്ലാൻ ഇടുകയാണ്. ആ, എങ്കിൽ പിന്നെ ശരി ആന്റണിയേട്ടാ, ഞങ്ങൾ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തോളാം. ഇത് തന്നെയാണ് സച്ചിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടി. അവനെ ഒരുപാട് ഷോ കാണിക്കുന്നുണ്ട്, ആ ഷോ എല്ലാം നിർത്തി കൊടുക്കണം എന്നൊക്കെ സംസാരിക്കാം. ഇതേ സമയം തന്നെ ചന്ദ്രയുടെ വീട്ടിലിരുന്ന് പൂ കെട്ടുകയാണല്ലോ എല്ലാവരും. ആ സമയത്ത് നമ്മുടെ സച്ചി ഓരോരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഓരോരുത്തരൊക്കെ ഉറക്കം ഇതൊക്കെ വരുന്നു. അപ്പോൾ രവി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ടോ? ക്ഷീണമാണോ? ക്ഷീണമാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പൂ കെട്ടിയാൽ മതി കേട്ടോ, കുറച്ചേരം വിശ്രമിച്ചോളൂ. ഏയ് അതൊന്നും സാരമില്ല, വിശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കിടന്ന് ഉറങ്ങിപ്പോവും, പിന്നെ അത് കൂടുതൽ ക്ഷീണോ, പൂ കെട്ടി തീരാനും പോകുന്നില്ല. ഇങ്ങനെ കുത്തിയിരുന്ന് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടിത്തീരുന്നത് പോലും അറിയില്ല, അതുകൊണ്ടാ. അപ്പോൾ വർഷയാണെങ്കിൽ ഷോ നിങ്ങളൊക്കെ പൂ കെട്ടുന്നത് കണ്ടിട്ടേ എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നു. നിങ്ങൾക്ക് കൈയും കാലൊന്നും വേദനിക്കുന്നില്ലേ? രേവതി ചേച്ചി, രേവതി ചേച്ചിക്ക് കൈയും കാലൊന്നും വേദനിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ ശീലമായി വർഷേ, അതൊന്നും ഞങ്ങൾക്ക് കൈയും കാലൊന്നും വേദനിക്കില്ല, ഞങ്ങൾ അതിനോട് ശീലിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിലും കൈയും കാലും വേദനിച്ചാൽ എന്താ കുഴപ്പം, ഇവിടെ ശ്രുതി ചേച്ചി ഉണ്ടല്ലോ എല്ലാവർക്കും മസാജ് ചെയ്ത് തരാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ അയ്യടാ ജിഞ്ചിൻ ചാക്കടി, പിന്നെ എൻ്റെ ശ്രുതിയെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കാൻ. അപ്പൊ ശ്രുതിക്ക് കരയും വരികയാണ്. ഓ ഇവരൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞാൻ എന്താ മസാജ് സെന്ററോ തുടങ്ങിയിരിക്കുന്നത് ഈ ലോക്കൽസിനൊക്കെ മസാജ് ചെയ്യാനായിട്ട്? ഇവർക്ക് എന്നെ കുറിച്ച് ശരിക്കും അറിയില്ല. ശ്രുതി, നമുക്ക് ഏതെങ്കിലും റൂമിലേക്ക് പോയാലോ? ഇവിടെ ഇരുന്ന പണി കിട്ടും, നമുക്ക് രണ്ടുപേർക്ക് റൂമിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം. ഏയ് അത് ശരിയാവില്ല ശ്രുതി, നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്, എല്ലാവരും ഇവിടെ ഇരിക്കുകയല്ലേ, അപ്പൊ ഇവരെന്ത് വിചാരിക്കും, അങ്ങനെയല്ലേ ഇങ്ങനെ പറയുക. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ഭാമയ്ക്കാണെങ്കിൽ ശരീരം ആകെ വേദനിക്കുകയാണ്. ദൈവമേ മുതുക് കടഞ്ഞല്ലോ, ശ്രുതി എൻ്റെ മുതുകൊന്ന് മസാജ് ചെയ്ത് തന്നെ. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലേ. ദേ ഭാമേ നീ ചുമ്മാ കിടന്ന് കളിക്കല്ലേ, ഇവളെന്താ മസാജ് സെന്ററാണോ? അതൊക്കെ മസാജൊക്കെ അങ്ങ് പാർലറിൽ, ഇവിടെ വേണ്ട, ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ ഉറക്കം വന്ന് ഉറക്കം വന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങുക. അപ്പം അതിനിടയിൽ ഒരു സ്ത്രീ പറയുകയാണ്, നീ എന്തെങ്കിലും ഉറക്കം തൂങ്ങുന്നത്, നീ ഇങ്ങനെ ഉറക്കം തൂങ്ങുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് ഉറക്കം വരും, ബാക്കി എല്ലാവരും ഉറക്കം തൂങ്ങും, അതുകൊണ്ട് വേണ്ട, ഒന്ന് നിർത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ദേവുവാണെങ്കിൽ, ചേച്ചി നമ്മളിങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ക്ഷീണം തളർച്ചയൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ അന്താക്ഷരി കളിക്കാറില്ലേ? അപ്പൊ പിന്നെ നമുക്ക് അന്താക്ഷരി കളിച്ചാലോ? അയ്യോ ദേവു, അത് വേണ്ട, അന്താക്ഷരി കളിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം അത് തല്ലിലേ കലാശിക്കോളൂ, വഴക്കുണ്ടാകും, അതുകൊണ്ട് അത് വേണ്ട. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, പൂവിനെ കുറിച്ച് പാട്ട് പാടണം. പിന്നെ പൂവിനെ കുറിച്ച് നല്ല പുകഴ്ത്തിയുള്ള പാട്ടുകൾ, പൂവിനെ സംബന്ധിച്ചുള്ള പാട്ടുകൾ, എന്താ എങ്ങനെയുണ്ട്? അത് സൂപ്പറായിരിക്കില്ലേ? ആ അത് സൂപ്പറാണ്, അത് കലക്കുക തന്നെ ചെയ്യും. അപ്പൊ നമ്മുടെ വർഷയും പറയാണ്, ആ എങ്കിൽ പിന്നെ രേവതേശി തുടങ്ങിക്കോ, രേവതേശി നല്ലൊരു അടിപൊളി പാട്ട് പാടിക്കോ. അയ്യോ ഞാനോ, ഞാനാണ് ഇപ്പൊ പാട്ട് പാടുന്നത്? അതെ രേവതേശി എന്നെ പാട്ട് പാടണം, തുടങ്ങിക്കോ രേവതേച്ചി, രേവതേച്ചിയിൽ തന്നെ നമുക്ക് ആരംഭിക്കാം എന്ന് പറയുക. അപ്പൊ രേവതിയാണെങ്കിൽ നല്ല അടിപൊളി പാട്ട് പാടുക. രേവതിയുടെ പാട്ട് കേട്ട് എല്ലാവരും മതി മറന്ന് നിൽക്കുകയാണ്. രേവതി പാട്ട് പാടി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ എന്ത് അടിപൊളിയായിട്ടാണ് രേവതി പാട്ട് പാടിയത്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രേവതി അവിടെ പാട്ട് പാട്ട് പാടി കഴിയുക. അങ്ങനെ രേവതി പാട്ട് പാടി കഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ സച്ചിയേട്ടൻ ഇനി പാട്ട് പാടിക്കോ, ഞാൻ പാടണോ? എങ്കിൽ പിന്നെ ഞാൻ പാടിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും രേവതിയും നോക്കി രേവതിയെ സംബന്ധിച്ചും പൂവിനെ സംബന്ധിച്ചും ഉള്ള ഒരു പാട്ടാണ് സച്ചി അവിടെ പാടിയത്. പക്ഷെ സച്ചി പാടിയത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചന്ദ്ര സച്ചിയെ തന്നെ ഇങ്ങനെ മതി മറന്ന് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ആ പാട്ട് അവിടെ അവസാനിച്ചു. എല്ലാവരും പറയുകയാണ്, രേവതി നിന്റെ ഭർത്താവ് അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ ഇനി ഏതായാലും ഭാമാൻറ്റി പാടിയേ, ഞാൻ പാടണോ? അപ്പൊ എടുത്തു വായിക്കും ചന്ദ്ര, വേണ്ട വേണ്ട, ഭാമയ്ക്ക് പാടാനൊന്നും അറിയില്ല. ആര് പറഞ്ഞു ചന്ദ്രേ, എനിക്ക് പാടാനൊക്കെ അറിയാം. അങ്ങനെ ഭാമയും നല്ല അടിപൊളിയായിട്ട് പാടുകയാണ്. ഭാമയുടെയും പാട്ട് കേട്ട് എല്ലാവരും മന്ദിച്ച് നിന്ന് പോവുകയാണ്. പക്ഷേ അതിനുശേഷം ശ്രീകാന്തിനോട് പാട്ട് പാടാൻ പറയാണ്. ശരി എങ്കിൽ പിന്നെ ഞാൻ പാട്ട് പാടാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ആണെങ്കിൽ വർഷയെ കൈ പിടിച്ച് കറക്കി അങ്ങനെ രണ്ടുപേരും കൂടി ഡാൻസ് ചെയ്തിട്ടാണ് ശ്രീകാന്ത് അവിടെ പാട്ട് പാടുന്നത്. അതെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ദേവ് ഒരു പാട്ട് പാടിയേ. അങ്ങനെ ദേവുവിനോടും പറയുകയാണ്. ദേവും അതിമനോഹരമായ ഒരു പാട്ട് അവിടെ ആലപിക്കുകയാണ്. ദേവുവിൻ്റെ പാട്ടും അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം പറയുകയാണ്, എങ്കിലേ ഇനി ആൻറ്റി ഒരു പാട്ട് പാടിയേ എന്ന് ചന്ദ്രയെ നോക്കി വർഷ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക്, അയ്യോ ഞാനോ, എനിക്കൊന്നും അറിയാൻ പാടില്ല പാട്ട് പാടാനായിട്ട്, ഞാൻ പാട്ട് പാടേയില്ല എന്നിങ്ങനെ പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അപ്പൊ രവി പറയാണ്, ചന്ദ്രേ നീ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നല്ലോ, നീ ഒരു പാട്ട് പാടിക്ക് ചന്ദ്രേ. ഏ ദേ എന്നെക്കുറിച്ച് മാത്രം ആലോചിച്ച് നീ പാട്ട് പാടിയാൽ മതി. കല്യാണം കഴിഞ്ഞ് വന്നിടക്കേ നന്നായിട്ടൊക്കെ പാട്ട് പാടുമായിരുന്നു, നല്ല സൗണ്ടാ ചന്ദ്രയുടെ. അപ്പോ സച്ചിയാണെങ്കിൽ അച്ഛാ മതിയച്ചാ, ഇത്രയും പുകഴ്ത്തേണ്ട വല്ല കാര്യമുണ്ടോ, നീ ഒന്ന് പോടാ. ആ ചന്ദ്രേ വാ ചന്ദ്രേ. അപ്പോ നമ്മുടെ രേവ വർഷയാണെങ്കിൽ ചന്ദ്രയും വലിച്ചഴച്ചുകൊണ്ട് നേരെ രവിയുടെ അടുത്ത് കൊണ്ട് നിർത്തുകയാണ്. ഇനി ആൻറ്റി ഒരു പാട്ട് പാടിയേ മതിയാവുള്ളൂ. ചന്ദ്രയുടെ പാട്ട് കേട്ട് എല്ലാവരും ഞെട്ടി വിറച്ചൊരവസ്ഥയിലായി പോയി. കാരണം അത്രേ അതിമനോഹരമായിട്ടാണ് നമ്മുടെ ചന്ദ്ര അവിടെ പാട്ട് പാടുന്നത്. അങ്ങനെ ചന്ദ്രയും പാട്ട് പാടി കഴിയുക. അതിനുശേഷം ശ്രുതിയോട് പാട്ട് പാടാൻ പറയുകയാണ്. ശ്രുതിയോട് പാടാൻ ഞാൻ പാടണോ? അപ്പൊ ശ്രുതി ഒന്ന് നിൽക്ക്. ഓ ഇവൻ പാടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാവരും ഓടും. ശരി ശരി, നിങ്ങൾക്ക് പാടാൻ നിർബന്ധമാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഡ്യൂട്ടി പാടാം എന്ന് പറഞ്ഞ നമ്മുടെ ശ്രുതി പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാൻ ആ പാട്ട് പാടുകയാണ്. ആ പാട്ട് പാടി എല്ലാവരും ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒരു പാട്ടും പാടുന്നില്ല. ആ പാട്ടും അങ്ങനെ പാടിക്കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ സച്ചി പറയാണ്, എങ്കിൽ പിന്നെ അച്ഛനൊരു പാട്ട് പാടച്ചാ. ഞാൻ പാടണോ? ഞാൻ പാടണോടാ, അച്ഛൻ പാടിയാൽ മതിയോളൂ, പാടച്ചാ. പക്ഷേ അച്ഛൻ അച്ഛനും പാടിയത് ചന്ദ്രയെക്കുറിച്ചുള്ള ആ പാട്ട് തന്നെയാണ്. ചന്ദ്രികയിലെലിയുന്ന ചന്ദ്രകാന്തം എന്നുള്ളൊരു പാട്ടാണ് അവിടെ പാടുന്നത്. ആ പാട്ട് പാടിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. പക്ഷെ രവിയുടെ കണ്ണ് നിറയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കാര്യം മനസ്സിലായി. സച്ചിക്ക് സച്ചിക്കും അത് വല്ലാത്തൊരു ഫീലിംഗാണ് ഉണ്ടാക്കിയത്. രണ്ടുപേരും കൂടി പാട്ട് പാടി കഴിഞ്ഞപ്പോഴേക്കും കെട്ടിപ്പിടിച്ചിങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ചിരുന്ന് ഒരു സോങ് പാട് പാടുകയാണ്. പൂവേ പൂവേ പാലപ്പൂവേ എന്നൊരു സോങ്ങും അവിടെ അതിമനോഹരമായിട്ട് പാടുകയാണ്. അങ്ങനെ ആ പാട്ടോട് കൂടി തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you see again. Bye.